ചെറുതായിട്ട്. അതെന്താ?
ഉപ്പിട്ട് കൊടുക്കുക. കാശ്മീരിയിലേ ഉപ്പിട്ടാൽ ചോറ് ഒട്ടില്ല. ചോറ് നല്ല വെന്തല്ലോ. നേരെ വെള്ളം ഒഴിച്ച് ഏട്ടനെ. മഴ പെയ്യും തോന്നുന്നുണ്ടല്ലേ? കാറ്.
ചെറിയ ചാറിങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം.
എന്നാ
ഇന്നൊരു സാമ്പാറാണ് കേട്ടോ.
ഉം.
സാമ്പാർ എല്ലാവർക്കും വെക്കാനറിയാം. സാമ്പാർ പൊടി പൊടിച്ചിട്ട് സാമ്പാർ
അതെ, സ്പെഷ്യൽ.
ശരി, നമ്മൾ പൊടി വാങ്ങിക്കുകയാണ് എടുക്കുന്നത്.
വാങ്ങിച്ചിട്ടല്ലേ ഉണ്ടാക്കുക. ഇന്ന് ഞാൻ പൊടിച്ചിട്ടുള്ള സാമ്പാറാണ്.
അതെ,
ശരി
അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ.
ഒറിജിനൽ നമ്മുടെ വീട്ടിൽ നിന്നും പൊടിച്ച പൊടി.
ശരി.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
കാണുക.
നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ബെല്ലൈക്കൺ ബട്ടണൊക്കെ ഒന്ന് അടിക്കുക. നിങ്ങൾ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വരും.
അതെ, നോട്ടിഫിക്കേഷൻ വരും.
തേങ്ങയില്ലാത്ത സാമ്പാറാണ്.
തേങ്ങ വേണ്ട.
തേങ്ങ വേണ്ട
തേങ്ങ വേണ്ട, ഒന്നും വേണ്ട. 2-3 കഷ്ണവും സാമ്പാർ പൊടിയും
മാത്രം.
കുറച്ച് വെള്ളം, ഉപ്പ്.
അത് ദ്രോഹമായ പോലെ.
പിന്നെ ഇതൊക്കെ ഇല്ലാണ്ട് സാമ്പാർ പറ്റുമോ? നോക്ക, എന്നെ തല്ലാൻ വേണ്ടി വടി കൊണ്ടുവന്നിരിക്കണേ.
തേങ്ങാക്കോൽ
കുറേ മുരിങ്ങ കൈ കഴിച്ചിട്ടില്ലേ?
കുറച്ച്.
അന്ന മാങ്ങയും പരിപ്പ് എന്തെങ്കിലും വെക്കണം.
എന്താ സ്റ്റൈല് അച്ഛൻ മുരിങ്ങക്കായ ഇതാക്കണ? മുരിങ്ങക്കായ ആക്കണ സ്റ്റൈലേ വലിയ ഷെഫുകൾ ചെയ്യണ പോലെ.
ശരി, അളവ് പോലൊന്നും വേണ്ട.
അതിന് അളവ് കറക്റ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഒശോ.
ആ
നമുക്ക് നമ്മുടെ വായിക്ക്
ഒക്കെ പഠിച്ചാലേ എക്സ്പീരിയൻസ് ആവുള്ളൂ ഒരു ഹോട്ടൽ തുടങ്ങണമെങ്കിൽ.
ഇത് പാത്രത്തിലാക്കുമ്പോഴേ വലുത് വലുതാക്കണ്ട കേട്ടോ.
നമുക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കാട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കായൊന്ന് വറുത്തെടുക്കണം.
ചൂടാവട്ടെ.
ചൂടാവട്ടെ. കായൊന്ന് വറുക്കട്ടെ കേട്ടാ.
കുഞ്ഞു കഷ്ണം കായ.
കുഞ്ഞു കഷ്ണം. ഇത് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ എണ്ണയൊന്നും വേണ്ട, ചെറുതായിട്ടാണ് ഞാൻ അപ്പപ്പം പൊടിച്ചിട്ടുണ്ടാക്കണ എണ്ണയിൽ. കായ തണ്ട മൊരിഞ്ഞു കേട്ടാ. ഇതിലേക്ക് അര ഗ്ലാസ് മല്ലി,
അത് നന്നായി വറുത്തെടുക്കണം.
അര ഗ്ലാസ് മല്ലി, ഒരു 10 വറ്റൽമുളക്.
സ്ലിമ്മിൽ വെച്ചിട്ട് വറുക്കുക അല്ലേ?
ചെറിയ തീയിൽ വെച്ചിട്ട് വറുത്തെടുക്കണം. മല്ലി നന്നായി മൂക്കണം.
ആവട്ടെ.
ആയി. ഒരു 1/4 ഗ്ലാസ് കടലപ്പരിപ്പ്.
അതും ആവട്ടെ.
അതും ആവട്ടെ. ഒരു ടേബിൾ സ്പൂണ് അരി ഇട്ടാ, പുഴുങ്ങലരി പച്ചരി ഏതും ആവാം. അരി ഇടുമ്പോൾ ഒരു കൊഴുപ്പുണ്ടാവും.
ഈ അരി നന്നായി പൊട്ടണം.
അത്
അരി നന്നായി പൊട്ടണം പറയുക.
അരി നന്നായി പൊട്ടണം. ഒരു അര ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഒരു അര ടീസ്പൂൺ ഉലുവ.
അരി സ്വഭാവം കാണിച്ചു പൊട്ടാൻ തുടങ്ങി.
ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്തെടുക്കുക.
നിറയെ പൊടിക്കണങ്ങി.
ഞാനിപ്പോൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ. രണ്ട് കറിവേപ്പില.
അതില്ലാണ്ട് എന്ത് കളി.
ഈ ചെറിയ തീയിൽ വെച്ചിട്ട്
നന്നായി വറുത്തെടുക്കുക.
നന്നായി വറുത്തെടുക്കുക. ആയിട്ടാ. ഇനി നന്നായി ആറിയിട്ട് പൊടിച്ചിട്ട് വരാം. കായും കൂട്ടിയിട്ട് വേണ്ട, അരിയൊക്കെ നന്നായി മൊരിഞ്ഞു വന്നു.
പൊടിച്ചിട്ട് വരിക,
നന്നായി നല്ല ഫൈനായി പൊടിച്ചിട്ട് വരണം.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ പരിപ്പടുപ്പിക്കാം കേട്ടോ. തോരപ്പരിപ്പ് കേട്ടാ വേവിക്കാൻ വെക്കട്ടെ. വെള്ളം ഒഴിച്ച് ഒഴിക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. 2 വിസിൽ വരട്ടെ. പരിപ്പൊക്കെ നന്നായി വെന്തു കേട്ടോ, ഉടഞ്ഞു.
ഉടഞ്ഞു.
വേണ്ട, എനിക്കൊരു 3 മുരിങ്ങക്കായി, ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു മുറി സവാള, 2 തക്കാളി.
ആവശ്യത്തിന് ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്. ഒന്ന് വേകട്ടെ, എന്നിട്ട് വെണ്ടയ്ക്കിട്ട് കൊടുക്കുക.
ഉം. ഉം.
മുരിങ്ങക്കായ ഉരുളക്കിഴങ്ങ് ഏകദേശം വന്നു കേട്ടാ.
ഉം.
ഞാൻ വെണ്ടയ്ക്ക ഇട്ടേട്ടാ. ഇതൊന്ന് ചൂടാക്കിയതാണ്. പിന്നെ കുറച്ച് വാളംപുളി.
ഉം.
നമ്മുടെ പൊടിച്ച് വെച്ച സാമ്പാർ പൊടി എത്ര വേണ്ടത് പറഞ്ഞാൽ അത് ഇടാം.
ഉം.
പിന്നെ 2.5 ടേബിൾ സ്പൂൺ
ഉം.
ഇതാ മണം വറുത്ത് വെച്ചത്. കുറച്ച് ചാറ് പോരാ, വെള്ളം എടുത്തിട്ടെ. ഇനി നന്നായി പുളി ഒഴിച്ച് ഇതൊക്കെ തിളക്കട്ടെ. ചെറിയ കഷ്ണം ശർക്കര കേട്ടാ, ചെറുത് മതി.
ഉം.
ഒരു മണത്തിന് ഒരു 1/4 ടീസ്പൂണും കൂടി കായം,
പൊടി.
കായപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില.
ഉം. എന്താ സാമ്പാർ?
ഇതാ സാമ്പാറിന് മണം. ഞാൻ ഇറക്കി വയ്ക്കുക, ഞാൻ താളിക്കുക.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടാ. ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. പൊട്ടട്ടെ.
എന്നിട്ട്
വറ്റൽമുളക്, കറിവേപ്പില. ഓ,
ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. കുറു കുറു എന്നുള്ള സാമ്പാറുണ്ട്. നല്ല രണ്ട് മുട്ട വറുത്തെടുക്കട്ടെ കേട്ടാ.
കൊഴുത്ത സാമ്പാർ. ഉം.
അതിൻ്റെ ഓംലേറ്റ് അടിക്കുക.
മുട്ട പൊരിക്കുക. മഞ്ഞപ്പൊടി
പൊടിച്ചോണ്ട് വന്നതാ മഞ്ഞൾ.
ഞാൻ അന്ന് 5 കിലോ വാങ്ങിയിട്ട് ഉണക്കിയില്ലേ, പൊടിച്ചതാണിതാ.
ഉം.
ഇത്രയേ ഉള്ളൂ. 1 കിലോ പൊടി ഉണ്ടാവും. 5 കിലോ വാങ്ങിയിട്ട് ഇത്രയും പൊടിയുണ്ട്.
ആ, 1.5 കിലോ ഉണ്ടാവും.
1 കിലോനേ ഉള്ളൂ. ഇന്നലെയാണ് പൊടിച്ചിട്ട് വന്നത്.
ഉം.
അപ്പോൾ അത് പാത്രത്തിൽ പകർത്തി വെക്കട്ടെ. നല്ല മഞ്ഞപ്പൊടി,
ഫ്രഷ്, നല്ല കളറും ഉണ്ട് കേട്ടോ.
നല്ല കളറുണ്ട്. കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകണം അമ്മയ്ക്ക്.
അടുത്ത കൊല്ലം വരെയായി.
സാമ്പാർ എന്താ മണം!
ഉരുളക്കിഴങ്ങ്.
അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ കടയിലത്തെ സാമ്പാർ പൊടി വാങ്ങേണ്ട കഴിഞ്ഞു.
അതെ.
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒരു മുളക്,
മുട്ട,
ഇത്രയും മുട്ട. അങ്ങനെ ഇടാട്ടെ.
അടിപൊളിയാ.
എൻ്റെ സാമ്പാർ നല്ല മണമുണ്ട് കേട്ടോ.
ഇനി മണം കയ്യിൽ നിന്ന് മണം പോലും ചായനും.
നല്ല കൊഴുത്ത സാമ്പാർ, തേങ്ങയും വേണ്ട.
തേങ്ങയ്ക്കൊക്കെ വില കൂടുതലല്ല.
എങ്ങനെയുണ്ട് മുളക് അല്ല മകളെ?
അടിപൊളി.
മുളക് ഇതാണ്. സൂപ്പർ സാമ്പാറാ.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക സാമ്പാർ പൊടി പൊടിച്ചിട്ട്.
എന്തൊരു മണമെന്നറിയോ?
നല്ല
പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.
വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, see you.